Radha Krishnan, Radha Krishnan pipe line നാൽപ്പത്തി ആറ് അമ്പത്.
ഉം?
അല്ല, നിങ്ങളെ ഈ പൈപ്പ് ലൈനിന്റെ പൈസ ഒരു രണ്ടു മൂന്നാല് മാസത്തെ പെൻഡിങ് ആണല്ലോ.
എന്തിന് എന്തിന് എന്തിന്
ഉം? ഇവിടെ അടച്ചിട്ടില്ലേ? പൈസ അടച്ചിട്ടില്ലല്ലോ. അപ്പൊ അവിടുന്ന്
എന്തിന് പൈസ അടക്കണം?
ഏ
എന്തിന് പൈസ അടക്കുന്ന നിങ്ങൾ പറയണത്?
മാസം അടക്കേണ്ട പൈസ നിങ്ങൾ അടക്കണില്ലല്ലോ.
എന്തിന് പൈസ അടക്കുന്ന പറയണത്?
എന്തിന് പൈസ അടക്കണമെന്നോ?
ഉം.
അപ്പൊ നിങ്ങൾ വെള്ളം യൂസ് ചെയ്യണതിന്റെ പൈസ നിങ്ങൾ അടക്കണ്ടേ?
വെള്ളോ?
ഉം?
അപ്പുറത്ത് വീടുന്ന് വെള്ളം കോരിക്കൊണ്ടിരുന്ന പൈസ നിങ്ങൾ അടക്കാൻ തരണം. ആ വീട്ടിൽ നിന്ന് ഇപ്പൊ വെള്ളം കൊണ്ടുവരുന്നതിന്റെ ആവശ്യത്തിന് പൈപ്പിൽ വെള്ളം വന്നിട്ട് പൈസ അടക്കുക. പൈപ്പിൽ മൂന്ന് മാസമായി വെള്ളം, ഞാൻ പറഞ്ഞേ, പൈപ്പിൽ മൂന്ന് മാസമായി വെള്ളം വന്നിട്ട് പൈസ ഞാൻ തരേണ്ട ആവശ്യമില്ല.
കേട്ടോ കേട്ടോ. ഉം. പൈപ്പ് ലൈനിന് അപേക്ഷ കൊടുത്തിട്ട് ഈ പൈപ്പ് ലൈന് വലിച്ചിട്ടത് എന്തിനാ? അപ്പൊ വെള്ളം വരാന്.
വെള്ളം വരാന്. ആ,
അപ്പൊ അതിന് രണ്ടു മൂന്നാല് മാസങ്ങൾ പൈസ അടച്ചല്ലോ. തുടർന്ന് മൂന്നാലഞ്ച് മാസം ഇപ്പൊ അടക്കാൻ ബാക്കിയുള്ളത്.
അന്ന് വെള്ളം വന്നു. പിന്നെ മൂന്ന് മാസം ആ പൈപ്പ് മാത്രം വെള്ളമില്ല.
അതെന്തുകൊണ്ടാണ് വെള്ളമില്ലാത്ത? വല്ല കംപ്ലൈന്റ് ഉണ്ടോ? നിങ്ങൾ എഴുതി കൊടുത്തിരുന്നു?
കംപ്ലൈന്റ് അല്ല, ഇതിക്ക് വെള്ളം ചാടിയാലുള്ളൂ എനിക്ക് പൈസ അടക്കേണ്ട ആവശ്യമുള്ളൂ.
അങ്ങനെ എവിടെയാണ് തകരാറ് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞിരുന്നോ?
അത് എനിക്കറിയില്ല. കാലാ നിങ്ങളെ നിങ്ങളെ തരലാണ്.
ഈ കണ്ട വെള്ളക്കഥകൾ പിന്നെന്താ വെള്ളമില്ല അറിയണ?
ഉം ഉം വെള്ളം തന്നെ അവിടെ കണ്ടു തരില്ല, അടുക്കള വെള്ളമാണ്.
ഇത് ഉം.
അപേക്ഷ കൊടുത്തു, വെള്ളം തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരാള് അവര് അപേക്ഷ ആ ആ പറഞ്ഞു വന്നിട്ടില്ല.
ഉം.
മനസ്സിലായോ?
അപ്പൊ നിങ്ങൾ അടക്കണില്ല എന്നാണ് പറയുന്നത്.
വെള്ളം വരുന്നില്ല, അടക്കണില്ല. ഉം.
ഓക്കെ, അപ്പൊ ലീഗലി ആയിട്ട് നമുക്ക് അതിന്റെ നടപടി ചെയ്യാം.
എടാ ചെങ്ങായി, ചെങ്ങായി,
എന്താണ്
ഓക്കെ.
പിത്തരക്ക് നിക്കണ്ട.
എന്ത് അത് പോയി പണ കുട്ടി.
എടാ ചെങ്ങായി, ആ പൈപ്പത്തെ വെള്ളം എടുത്താലും എടുത്തിട്ടില്ലെങ്കിലും ഗവൺമെന്റിന്റെ കണക്കിൽ ഇതാ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്.
ഉം
അതിനുള്ള പൈസ മാസാ മാസം അനക്കുള്ള ഇങ്ങനെ വരും.
ഉം ഉം
ഇപ്പൊ എന്റെ സ്ഥിതി അതന്നെയാണ്. ഇനിയിപ്പൊ ഞമ്മക്കേ ലോണ് വേണോ, അല്ലെങ്കിൽ കുട്ടികളെ കെട്ടിച്ചണോ, എന്തിനേലൊക്കെ ആയിട്ട് നമ്മൾ ലോണ് ബാങ്കിലും അവിടെ ഇവിടെയൊക്കെ പോകുമല്ലോ.
ഉം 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 ഉം
അതേമാതിരി ടാക്സ്, നികുതി, എല്ലാ സാധനത്തിനും ഇതിന്റെ കടലാസാണ് ആദ്യം ചോദിച്ച.
ഉം
അപ്പൊ ചെങ്ങായി വെറുതെ പിത്തനക്ക് നിക്കാൻ നിക്കണ്ട,
ഇത്തനല്ലേ കുട്ടി, ഇത് ഓല് തമ്മാട്ടം ഒന്ന് കറ്റോ. ഓല് നാളെ കിണർ തൂർക്കാണ്, നമ്മളെ കിണർ കുടിക്കാൻ വെള്ളം. അതിനെന്ത് ചെയ്യുമ്പോ ചെയ്യാ?
ഒന്നും ചിന്താൻ പറ്റൂല.
അപ്പൊ എന്താണ് ബില്ല് ആണെങ്കിൽ അടച്ചു. എല്ലാ ജനങ്ങളും മന്ദന്മാരാണ്.
വേനൽക്കാലായി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുറച്ചിട്ട് കിട്ടുവച്ചിട്ടാണ് നമ്മൾ ഈ ഒലക്കൊക്കെ പാടെ വെക്കണത്.
അത് സമ്മതിച്ചു.
പക്ഷെ മാസാ മാസം ഓല കണക്കില് ക്ലിയർ ആയിട്ട് അതിങ്ങനെ ലെവലായിട്ട് വരും.
അതാ അന്റെ ഉപയോഗം നടത്തുണ്ടോ?
ആ അങ്ങനെ മതില്ലേ?
ഇത് അപ്പ കൊടുത്താ മതി. ഓ തേങ്ങ പണ കാര്യം ചെയ്യും.
ഇല്ലല്ലേ?
ആ അന്റെ വീട്ടില് കറണ്ട് കത്തിലേക്ക് പൈസ കൊടുക്കണം.
മിനിമം കൊടുക്കേണ്ടി വരും.
കത്തില്ലെങ്കിൽ കൊടുക്കണ്ടെന്ന്.
ഇല്ലല്ലേ?
എന്തിനു കൊടുക്കണത്? മീറ്റർ വർക്ക് ചെയ്യുന്നുണ്ടോ പൈസ കൊടുത്താ മതി.
ഏതായാലും കണ്ടറിഞ്ഞ് കാണാ. ഞാൻ പോട്ടെ കേട്ടോ.
ആ അജ്ജ് വെക്കോ. അജ്ജ് വാങ്ങിച്ച കൊടുത്തു, ഞാൻ കൊടുക്കൂല.
പുല്ല് കെട്ടണ്ട്.
ആ അജ്ജ് എന്ത്?